ഫർസാന എന്നൊരാൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളല്ല, ഫർസാന പുറത്തു നിന്നുള്ള ഒരാളാണ്.
ഉം. ഉം. ആ
ഈ ഫർസാനയുടെ കാര്യങ്ങളൊക്കെ ഉമ്മയോട് പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞിരുന്നു.
ഉം.
രണ്ട് വർഷം കൊണ്ട് അവർ പരിചയക്കാരാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പരിചയമാണ് രണ്ടുപേരും.
ഉം ഉം. ഉം ഉം. ഈ ഫർസാനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ അഫാന്?
അപ്പന് ദേഷ്യമൊന്നുമില്ലായിരുന്നു.
ഉം ഉം.
ആ ദേഷ്യത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ദേഷ്യമില്ലായിരുന്നു അവന്.
ഉം ഉം ഉം. ഇനിയിപ്പം ഉം.
കാല് വിട്.
ഇനിയിപ്പം എങ്ങനെ കാര്യം ജീവിതത്തിൻ്റെ താളം തെറ്റി ഉമ്മായിക്ക് ഇനി പേരുമലയിലെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, പേര് പോകാൻ പറ്റില്ല. എൻ്റെ കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോവില്ല. ഞാൻ രണ്ടിടത്തും ഞാൻ പോകില്ല. എൻ്റെ രണ്ട് കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകില്ല. എൻ്റെ കൊച്ചുങ്ങളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ.
അഫാനോട് അമ്മായിക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അഫാനോട് ക്ഷമിക്കാൻ, എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്, എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്ന് കൊന്നളഞ്ഞു,
അഫ്സാനല്ലേ
ആസാനെ കൊന്നളഞ്ഞു. എനിക്ക് പറ്റൂല, എനിക്ക് എനിക്ക് ക്ഷമിക്കാൻ. എൻ്റെ കൊച്ചിനെ കൊന്നളഞ്ഞു.
ഉമ്മ? ഈ അഫാന് ഏതെങ്കിലും ആ, ഈ ഈ പ- പൈസ ഒക്കെ കടം മേടിക്കുന്ന എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത് ഫോൺ എന്തോ
എന്താ അമ്മ അത്? എന്താ ഫോണിൽ നിന്ന് പറയുമ്പോൾ ഫോണിൽ ആപ്പാണോ?
ആ ഫോൺ ആപ്പ്, ഫോൺ ആപ്പ്.
ഉം. അവിടുന്ന് പൈസ എടുക്കുമായിരുന്നോ?
ആ അത് അതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, മറന്നുപോയി.
എത്ര രൂപ എടുത്തിട്ടുണ്ട് ഉമ്മ അവിടുന്ന്?
അതറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു.
കുറേ പൈസ എടുക്കുമായിരുന്നോ?
അതും അറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു പൈസ.
ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എടുക്കുമായിരുന്നല്ലേ?
ആ ആ ആ ആ
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ട് വല്ലതും ഉമ്മായിക്കറിയാം?
അല്ല, വിളിക്കുമായിരുന്നു. അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവർ.
അതായത് ഈ ഏത് ഈ ആദ്യം ഇരുപത്തിനാലാം തീയതി അന്ന്
ഇരുപത്തിനാലാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു.
തലേ ദിവസം രാത്രി.
ആ രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പം അപ്പം അഫാൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാമെന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. പിന്നെ തലേദിവസം വിളിച്ച് പറഞ്ഞ് ഇനി ഇത്രയും ദിവസം വരെ കറക്റ്റായിരുന്നല്ല, പിന്നെ അടയ്ക്കാത്തതെന്ത് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞ് അടയ്ക്കാം, പിറ്റേന്ന് അടയ്ക്കാമെന്ന് പറഞ്ഞു.
അത് ഈ ഫോൺ ആപ്പിൽ നിന്നായിരുന്നല്ലേ?
ആ ഫോൺ ആപ്പാണ്. ആ അത് തന്നെ.
ഉം ഉം. ആ ടെൻഷൻ ഉണ്ടായിരുന്നു അഫാൻ ആ സമയത്ത് ഇവർ തലേ ദിവസം വിളിക്കുമ്പോഴൊക്കെ?
ആ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ചോദിച്ചേ മക്കളെ ഏതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഫോൺ ആപ്പിൽ നിന്നാണ് ഉമ്മ പൈസ എടുത്തത് എന്തെന്നാ പറഞ്ഞെന്നിട്ട്.
ആ, പിതാവിൻ്റെ ജ്യേഷ്ഠൻ നമ്മുടെ ലത്തീഫിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
കാക്ക അടുത്ത് പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
ഉം. എന്തിനെ കുറിച്ചായിരുന്നു സംസാരിക്കണേ?
പൈസ അയച്ചു കൊടുക്കണം എന്നും പറഞ്ഞ് വീട് വിൽക്കണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. അല്ല,
ആ എങ്ങനെ പ- ആർക്ക് വീട് വെക്കണമെന്ന്?
വീട് വിൽക്കണമെന്നുള്ളത്.
വീട് വിൽക്കണം അല്ലേ? നമ്മുടെ പേരുമലയിലെ വീട് വിൽക്കണം.
ആ പേര് വീട് വിൽക്കണമെന്ന്.
ഉം ഉം ഉം. അത് പ- സംസാരിക്കുമായിരുന്നു.
ആ അത് സംസാരിക്കുമായിരുന്നു,
മറ്റെന്തെങ്കിലും ദേഷ്യങ്ങളൊന്നും ഇല്ലായിരുന്നു?
വേറെ ഒന്നുമില്ലായിരുന്നു.
ഈ നമ്മൾ ഈ സാധാരണ ഈ കുടുംബത്തിലെ നമ്മളെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും.
ആ ആ
അപ്പം നമ്മുടെ അഫാൻ ഈ കുടുംബത്തിൽ ഇത്തരം പ്രശ്നം ഉണ്ടായിട്ട് അവരാരും സഹായിച്ചില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നോ?
ആ പരാതിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സഹായിക്കുകയൊക്കെ ചെയ്തായിരുന്നു, വേറുള്ളവരൊക്കെ സഹായിച്ച്.
ഉം ഉം ഉം. ഉമ്മുമ്മ, അതായത് സൽമാ ബീവിയുമായിട്ട് അഫാൻ എന്തായിരുന്നു പ്രശ്നം? അവിടെ മാല ചോദിച്ചു പോയെന്നൊക്കെയാണ് പറയുന്നത്.
അവന് ഉമ്മ ബാപ്പുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ജീവിതമായിരുന്നു.
ഉം. ഉം.